നിങ്ങളുടെ പങ്കാളി നിങ്ങളെ ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ടോ? ആധുനിക കാലഘട്ടത്തിൽ പ്രണയം എന്നത് പലപ്പോഴും സങ്കീർണമായ ഒരു വികാരമായി മാറിയിരിക്കുന്നു. സിനിമകളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും നാം കാണുന്ന പ്രണയസങ്കല്പങ്ങൾ പലപ്പോഴും യാഥാർത്ഥ്യത്തിൽ നിന്ന് വളരെ ദൂരെയായിരിക്കും. യഥാർത്ഥ സ്നേഹം എന്നത് വെറും വാക്കുകളിലോ പ്രകടനങ്ങളിലോ ഒതുങ്ങുന്ന ഒന്നല്ല. അത് ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു വികാരമാണ്. പ്രവൃത്തികളിലൂടെ അത് പ്രകടമാകും. എന്നാൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? ഈ ചോദ്യം ഒരുപക്ഷേ നിങ്ങളിൽ പലരുടെയും മനസ്സിൽ ഉണ്ടായിട്ടുണ്ടാകാം. സ്നേഹം എന്നത് അളക്കാനാവാത്ത ഒന്നായിരിക്കാം, പക്ഷേ അതിന്റെ ചില ലക്ഷണങ്ങൾ, ചില സൂചനകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന രാഷ്ട്രതന്ത്രജ്ഞനും തത്വജ്ഞാനിയുമായിരുന്ന ആചാര്യ ചാണക്യന്റെ നിരീക്ഷണങ്ങളെ അടിസ്ഥാനമാക്കി ഒരു പുരുഷൻ ഒരു സ്ത്രീയെ അഗാധമായി സ്നേഹിക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന 8 ലക്ഷണങ്ങളെക്കുറിച്ചാണ്. Chanakya Niti എന്നത് കേവലം രാഷ്ട്രീയ തത്വങ്ങൾ മാത്രമല്ല, മനുഷ്യബന്ധങ്ങളെക്കുറിച്ചും ജീവിതമൂല്യങ്ങളെക്കുറിച്ചുമുള്ള അമൂല്യമായ പാഠങ്ങളും ഉൾക്കൊള്ളുന്നു. ആ പാഠങ്ങളിൽ നിന്ന് നാം പ്രണയത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തയ്യാറാണോ യഥാർത്ഥ സ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് ഒരു യാത്ര നടത്താൻ? നിങ്ങളുടെ പങ്കാളിയെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ മാറ്റാൻ സഹായിക്കുന്ന ഈ ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആചാര്യ ചാണക്യൻ കൗടില്യൻ എന്നുമറിയപ്പെടുന്നു. BC 3-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു മഹാനായിരുന്നു. അദ്ദേഹത്തിന്റെ അർത്ഥശാസ്ത്രം ലോകത്തിലെ തന്നെ ആദ്യത്തെ സാമ്പത്തിക ശാസ്ത്രഗ്രന്ഥങ്ങളിലൊന്നാണ്. എന്നാൽ ചാണക്യൻ കേവലം സാമ്പത്തിക രാഷ്ട്രീയ വിഷയങ്ങളിൽ മാത്രം ഒതുങ്ങിനിന്നില്ല. മനുഷ്യന്റെ സ്വഭാവം, ബന്ധങ്ങൾ, ധാർമ്മികത എന്നിവയെക്കുറിച്ചും അദ്ദേഹത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്നു. Chanakya Niti ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിജയം നേടാൻ സഹായിക്കുന്ന തത്വങ്ങളുടെ ഒരു സമാഹാരമാണ്. കുടുംബ ബന്ധങ്ങൾ, സുഹൃദ്ബന്ധങ്ങൾ, സ്നേഹം എന്നിവയെക്കുറിച്ചും ചാണക്യൻ തന്റെ നിരീക്ഷണങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ പ്രണയത്തിനും ബന്ധങ്ങൾക്കും വലിയ പ്രാധാന്യം നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ തത്വങ്ങൾ ഇന്നും പ്രസക്തമാണ് എന്നത് അത്ഭുതകരമാണ്. ഒരു പുരുഷന്റെ യഥാർത്ഥ സ്നേഹം എങ്ങനെയെല്ലാം പ്രകടമാകാം എന്ന് ചാണക്യൻ വളരെ ലളിതമായി, എന്നാൽ ആഴത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ചാണക്യന്റെ കണ്ണിലൂടെ ഒരു പുരുഷന്റെ അഗാധമായ സ്നേഹത്തിന്റെ ലക്ഷണങ്ങൾ ഓരോന്നായി നമുക്ക് പരിശോധിക്കാം. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ അഗാധമായി സ്നേഹിക്കുന്നതിന്റെ 8 ലക്ഷണങ്ങൾ. ലക്ഷണം 1: പൂർണ്ണമായ ബഹുമാനം. Chanakya Niti അനുസരിച്ച് യഥാർത്ഥ സ്നേഹത്തിന്റെ അടിസ്ഥാനം ബഹുമാനമാണ്. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ആഴത്തിൽ സ്നേഹിക്കുമ്പോൾ അയാൾ അവളെ എല്ലാ അർത്ഥത്തിലും ബഹുമാനിക്കുന്നു. അവളുടെ ചിന്തകളെ, അഭിപ്രായങ്ങളെ, വ്യക്തിത്വത്തെ, സ്വപ്നങ്ങളെ, തീരുമാനങ്ങളെ എല്ലാം അയാൾ ആദരിക്കുന്നു. അവൾക്ക് വ്യക്തിപരമായ ഇടം നൽകുന്നു. ഒരിക്കലും അവളെ താഴ്ത്തിക്കെട്ടുകയോ അവളുടെ കഴിവുകളെ ചോദ്യം ചെയ്യുകയോ അവളുടെ ആത്മാഭിമാനത്തെ മുറിപ്പെടുത്തുകയോ ചെയ്യില്ല. അവളുടെ ഇഷ്ടങ്ങൾക്കും അനിഷ്ടങ്ങൾക്കും അയാൾ വില കൽപ്പിക്കും. പൊതുസ്ഥലത്തായാലും സ്വകാര്യ സംഭാഷണങ്ങളിലായാലും അവളെ ബഹുമാനത്തോടെ മാത്രമേ അയാൾ കാണൂ. ഈ ബഹുമാനം കേവലം വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല, മറിച്ച് അയാളുടെ ഓരോ പ്രവൃത്തിയിലും ഈ ആദരവ് പ്രതിഫലിക്കും. ചാണക്യൻ പറയുന്നു, ഒരു സ്ത്രീയെ ബഹുമാനിക്കാത്തവൻ യഥാർത്ഥ പുരുഷനല്ല.
ലക്ഷണം 2. നിസ്വാർത്ഥമായ പിന്തുണയും പരിരക്ഷയും. യഥാർത്ഥ സ്നേഹം ഒരു സംരക്ഷണ കവചം പോലെയാണ്. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ അഗാധമായി സ്നേഹിക്കുമ്പോൾ അവളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും സന്തോഷങ്ങളിലും അയാൾ നിസ്വാർത്ഥമായ പിന്തുണ നൽകും. അവളുടെ ലക്ഷ്യങ്ങൾ നേടാൻ അയാൾ അവളെ പ്രോത്സാഹിപ്പിക്കും. അവളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ നൽകും. അവൾക്ക് ഒരു താങ്ങും തണലുമായിരിക്കും. ശാരീരികമായും മാനസികമായും വൈകാരികമായും അയാൾ അവളെ പരിരക്ഷിക്കും. മറ്റൊരാൾ അവളെ വേദനിപ്പിക്കാൻ ശ്രമിച്ചാൽ അയാൾ അവളുടെ കൂടെ നിൽക്കും. അവളുടെ സന്തോഷമാണ് തന്റെ സന്തോഷം എന്ന് അയാൾക്ക് തോന്നും. ചാണക്യൻ പറയുന്നു, ഒരു പുരുഷൻ തന്റെ സ്ത്രീയുടെ സംരക്ഷകനായിരിക്കണം, അവളുടെ സന്തോഷത്തിനായി പരിശ്രമിക്കണം. ലക്ഷണം 3. ആത്മാർത്ഥമായ കരുതലും ശ്രദ്ധയും. ചെറിയ കാര്യങ്ങളിൽ പോലും അവൾക്ക് ലഭിക്കുന്ന ശ്രദ്ധയാണ് ആഴത്തിലുള്ള സ്നേഹത്തിന്റെ മറ്റൊരു ലക്ഷണം. അവളുടെ ആരോഗ്യത്തെക്കുറിച്ച്, അവളുടെ ഇഷ്ടങ്ങളെക്കുറിച്ച്, അവളുടെ ചെറിയ ആവശ്യങ്ങളെക്കുറിച്ച് പോലും അയാൾക്ക് ശ്രദ്ധയുണ്ടാകും. അവൾക്കെന്താണ് സന്തോഷം നൽകുന്നതെന്ന് അയാൾക്കറിയാം. അത് ചെയ്യാൻ അയാൾ ശ്രമിക്കും. അവളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ അയാൾക്ക് സാധിക്കും. അവൾ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ ഒരു വാക്കുപോലും പറയാതെ അയാളത് തിരിച്ചറിയും. അവളുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഓർക്കുന്നത്, അവൾക്ക് അപ്രതീക്ഷിതമായി ഒരു സമ്മാനം നൽകുന്നത്, അവൾക്ക് അസുഖം വരുമ്പോൾ കൂടെ നിൽക്കുന്നത്, ഇതൊക്കെ ഈ കരുതലിന്റെ ഭാഗമാണ്. ചാണക്യൻ പറയുന്നു, ഒരു പുരുഷൻ തന്റെ ഭാര്യയുടെ അല്ലെങ്കിൽ കാമുകിയുടെ സുഖദുഃഖങ്ങളിൽ പങ്കുചേരുമ്പോൾ അത് സ്നേഹത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ലക്ഷണം 4. വിശ്വസ്തതയും സത്യസന്ധതയും. ഏതൊരു ബന്ധത്തിന്റെയും ആണിക്കല്ലാണ് വിശ്വസ്തതയും സത്യസന്ധതയും. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ആഴത്തിൽ സ്നേഹിക്കുമ്പോൾ അയാൾ അവളോട് പൂർണ്ണമായി വിശ്വസ്തനായിരിക്കും. മറ്റൊരു സ്ത്രീയെയും അയാളുടെ ജീവിതത്തിലേക്ക് അയാൾ അനുവദിക്കില്ല. അവളോടെപ്പോഴും സത്യസന്ധമായി മാത്രമേ അയാൾ പെരുമാറൂ. ഒന്നും ഒളിച്ചുവെക്കാതെ തന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അവളുമായി പങ്കുവയ്ക്കും. തെറ്റിദ്ധാരണകൾ ഉണ്ടാകുമ്പോൾ പോലും സത്യം തുറന്നു പറയാൻ അയാൾ മടിക്കില്ല. വിശ്വാസമാണ് ബന്ധത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നത്. ചാണക്യൻ പറയുന്നു, വിശ്വസ്തതയില്ലാത്ത പ്രണയം വേരുകളില്ലാത്ത മരം പോലെയാണ്, അത് പെട്ടെന്ന് നശിക്കും. ലക്ഷണം 5. അവളുടെ അഭാവം അനുഭവപ്പെടുന്നത്. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ആഴത്തിൽ സ്നേഹിക്കുമ്പോൾ അവളുടെ സാമീപ്യം അയാൾക്ക് അത്യന്താപേക്ഷിതമായിരിക്കും. അവൾ അടുത്തുണ്ടാകുമ്പോൾ അയാൾക്ക് സന്തോഷവും സമാധാനവും തോന്നും. അവളില്ലാത്തപ്പോൾ ഒരുതരം ശൂന്യത അയാൾക്ക് അനുഭവപ്പെടും. അവൾ യാത്ര പോകുമ്പോഴോ കുറച്ചു ദിവസം മാറി നിൽക്കുമ്പോഴോ അയാൾക്ക് അവളെ മിസ് ചെയ്യും. നിരന്തരം അവളെക്കുറിച്ച് അന്വേഷിക്കുകയും സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അവളുടെ ശബ്ദം കേൾക്കുമ്പോഴും അവളെ കാണുമ്പോഴും അയാൾക്ക് ഊർജം ലഭിക്കും. ഇത് കേവലം ശാരീരികമായ ആകർഷണമല്ല, മറിച്ച് വൈകാരികമായ ഒരടുപ്പമാണ്. ചാണക്യൻ പറയുന്നു, പ്രണയിക്കുന്നവരുടെ മനസ്സിൽ പരസ്പരം ഒഴിഞ്ഞ ഒരിടം ഉണ്ടാകില്ല. ലക്ഷണം 6. അവളുടെ സന്തോഷമാണ് മുൻഗണന. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ആഴത്തിൽ സ്നേഹിക്കുമ്പോൾ സ്വന്തം സന്തോഷത്തേക്കാൾ അയാൾക്ക് വലുത് അവളുടെ സന്തോഷമായിരിക്കും. അവളുടെ പുഞ്ചിരി കാണാൻ വേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും അയാൾ തയ്യാറാകും. അവളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ അയാൾ പരിശ്രമിക്കും.
അവൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ കണ്ടെത്തി അത് ചെയ്യും. ചിലപ്പോൾ സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റിവെച്ച് അവളുടെ ഇഷ്ടങ്ങൾക്ക് മുൻഗണന നൽകും. ഒരു ബന്ധത്തിൽ വിട്ടുവീഴ്ചകളുണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഈ വിട്ടുവീഴ്ചകൾ സന്തോഷത്തോടെ ചെയ്യാനുള്ള മനസ്സാണ് യഥാർത്ഥ സ്നേഹം. ചാണക്യൻ പറയുന്നു, ഒരാളുടെ സന്തോഷം മറ്റൊരാളുടെ പുഞ്ചിരിയിലായിരിക്കുമ്പോൾ അത് യഥാർത്ഥ പ്രണയമാണ്. ലക്ഷണം 7. അവളുടെ പോരായ്മകളെ അംഗീകരിക്കുക. ആരും പൂർണ്ണരല്ല. എല്ലാവർക്കും അവരുടേതായ പോരായ്മകളും കുറവുകളുമുണ്ടാകും. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ആഴത്തിൽ സ്നേഹിക്കുമ്പോൾ അവളുടെ നല്ല വശങ്ങളെപ്പോലെ തന്നെ അവളുടെ പോരായ്മകളെയും അയാൾ അംഗീകരിക്കും. അവളുടെ തെറ്റുകളെ സ്നേഹത്തോടെ തിരുത്താൻ ശ്രമിക്കും, അല്ലാതെ അതിനെ പരിഹസിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യില്ല. അവളെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നതിന് പകരം അവൾ എങ്ങനെയാണോ അതുപോലെ അവളെ സ്നേഹിക്കാൻ അയാൾക്ക് സാധിക്കും. ഇത് യഥാർത്ഥ സ്നേഹത്തിന്റെ ഒരു പ്രധാന ലക്ഷണമാണ്. ചാണക്യൻ പറയുന്നു, ഒരു പുരുഷൻ ഒരു സ്ത്രീയെ അവളുടെ കുറവുകളോടെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം ശാശ്വതമായിരിക്കും. ലക്ഷണം 8. ഭാവിയെക്കുറിച്ചുള്ള പങ്കുവെച്ച സ്വപ്നങ്ങൾ. യഥാർത്ഥ സ്നേഹം വർത്തമാനകാലത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അത് ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും പങ്കുവയ്ക്കുന്നു. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ആഴത്തിൽ സ്നേഹിക്കുമ്പോൾ അവളുടെ കൂടെ ഒരു ഭാവി ജീവിതം അയാൾ സങ്കൽപ്പിക്കും. തന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ അവളെ പങ്കാളിയാക്കും. അവരുടെ ഒരുമിച്ചുള്ള ഭാവിയെക്കുറിച്ച് അയാൾ സംസാരിക്കും. കുട്ടികൾ, വീട്, യാത്രകൾ, ജീവിത ലക്ഷ്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരുമിച്ചിരുന്ന് ആസൂത്രണം ചെയ്യും. അവളുടെ സ്വപ്നങ്ങളെ തന്റെ സ്വപ്നങ്ങളായി കാണും. ചാണക്യൻ പറയുന്നു, ഭാവിയെക്കുറിച്ചുള്ള ഒരുമിച്ചുള്ള സ്വപ്നങ്ങളാണ് ഒരു ബന്ധത്തെ കെട്ടിപ്പടുക്കുന്നത്. അപ്പോൾ ചാണക്യനീതിയെ അടിസ്ഥാനമാക്കി ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്ന 8 ലക്ഷണങ്ങളാണ് നമ്മൾ കണ്ടത്. പൂർണ്ണമായ ബഹുമാനം, നിസ്വാർത്ഥമായ പിന്തുണ, ആത്മാർത്ഥമായ കരുതൽ, വിശ്വസ്തത, അവളുടെ അഭാവം അനുഭവപ്പെടുന്നത്, അവളുടെ സന്തോഷത്തിന് മുൻഗണന നൽകുന്നത്, അവളുടെ പോരായ്മകളെ അംഗീകരിക്കുന്നത്, ഭാവിയെക്കുറിച്ചുള്ള പങ്കുവച്ച സ്വപ്നങ്ങൾ എന്നിവയെല്ലാം യഥാർത്ഥ സ്നേഹത്തിന്റെ അടയാളങ്ങളാണ്. ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ പങ്കാളിയിൽ നിങ്ങൾ കണ്ടെത്തുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഭാഗ്യവതിയാണെന്ന് പറയാം. കാരണം യഥാർത്ഥവും ആഴത്തിലുള്ളതുമായ സ്നേഹം കണ്ടെത്തുന്നത് അത്ര എളുപ്പമല്ല. എന്നാൽ ഓർക്കുക, സ്നേഹമെന്നത് ഒരു നിമിഷം കൊണ്ടുണ്ടാകുന്ന ഒന്നല്ല. അത് ദിവസേനയുള്ള പ്രവൃത്തികളിലൂടെയും കൊടുക്കൽ വാങ്ങലുകളിലൂടെയും വളരുന്ന ഒന്നാണ്. ഈ ലക്ഷണങ്ങളെല്ലാം എല്ലാ പുരുഷന്മാരിലും ഒരേപോലെ പ്രകടമാകണമെന്നില്ല. ഓരോ വ്യക്തിയും വ്യത്യസ്തരാണ്. സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതികളും വ്യത്യസ്തമായിരിക്കും. എന്നാൽ ഈ ലക്ഷണങ്ങൾ ഒരു പൊതുവായ ചിത്രം നൽകാൻ സഹായിക്കും. നിങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമാക്കാനും പരസ്പരം മനസ്സിലാക്കാനും ഈ അറിവ് നിങ്ങളെ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ ചർച്ച നിങ്ങളുടെ മനസ്സിൽ പുതിയ ചിന്തകൾ നൽകിയെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ കൂടുതൽ ഇത്തരം വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.